Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
സീരിയൽ സിനിമാ നടൻ വേണുജി ചികിത്സയിലിരിക്കെ മരണപ്പെട്ടു. നിരവധി സിനിമകളും സീരിയലുകളും. വൃക്കരോഗം മാരകമായതോടെ cinema സീരിയൽ നാടക നടൻ പട്ടം വൃന്ദാവൻ ഗാർഡൻ ഹൗസ് നമ്പർ 61-ൽ വേണുജി എന്ന ജി വേണുഗോപാൽ അന്തരിച്ചു. 65 വയസ്സായിരുന്നു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ കൂടിയായിരുന്നു അദ്ദേഹം. വൃക്ക സംബന്ധമായ അസുഖങ്ങളാൽ ചികിത്സയിലായിരുന്നു. കേരള പത്രികയിലെ മുൻ സബ് എഡിറ്ററായിരുന്നു. 1987-ൽ ഇറങ്ങിയ അംശിനി എന്ന ഹിന്ദി സിനിമയിൽ സീമാ ബിശ്വാസിന്റെ നായകനായി അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിൽ ഗൗരീശങ്കരം, മേഘസന്ദേശം, സായിവർ തിരുമേനി, ആഘോഷം, കൃഷ്ണ ഗോപാലകൃഷ്ണ എന്നീ സിനിമകളിലും ഓമനത്തിങ്കൾ പക്ഷി, ഡിറ്റക്റ്റീവ് ആനന്ദ്, കായംകുളം കൊച്ചുണ്ണി, താമരക്കുഴലി തുടങ്ങിയ ടെലിവിഷൻ പരമ്പരകളിലും തെയ്യം, ആടിക്കവി തോലൻ, ആസ്ഥാന വിദൂഷകൻ തുടങ്ങിയ നാടകങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. റിട്ടയർഡ് അധ്യാപികയായ അജിത ബി പിള്ളയാണ് ഭാര്യ. മക്കൾ ആരതി ഗോപാൽ, അഞ്ജലി ഗോപാൽ. ആദരാഞ്ജലികളോടെ Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.